ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു cooking video ആയാലോ? കുറേ നാളായില്ലേ cooking video ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു സ്പെഷ്യൽ cooking ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ പടോസി ഇന്ന് നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള cooking ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ അവരെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു, അവരാണെങ്കിൽ ഹിന്ദിക്കാരാണ്. അപ്പോൾ പൂരിയും കടലക്കറിയും പിന്നെ നമുക്കൊരു സബ്ജിയും കൂടി ഉണ്ടാക്കാം, പിന്നെ ഇത്തിരി ചോറും കൂടി വെക്കാം, കുറച്ചധികം വെക്കാം, ചോറ് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ നമ്മളെപ്പോലെ ചോറ് കഴിക്കുന്നവരല്ലല്ലോ അവർ, ചോറ് വേണമെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറും ഇത്തിരി വെച്ചിട്ടുണ്ട്. പടോസി എന്ന് വെച്ചാൽ നമ്മുടെ അയൽവാസിയാണേ. അപ്പോൾ നമ്മുടെ നേരെ ഓപ്പോസിറ്റുള്ളവർ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. 10-25 ദിവസമായി നാട്ടിൽ പോയിട്ട്. അപ്പോൾ അവരിന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പം നമ്മളൊരു സബ്ജിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് ബീൻസും പൊട്ടറ്റോ ഒക്കെ കൂട്ടിയിട്ട് ഒരു സബ്ജിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കേണ്ട തയ്യാറെടുപ്പിലാട്ടോ ഫസ്റ്റ് തന്നെ. അങ്ങനെ നമ്മൾ സബ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാൻ ചൂടായിട്ടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ സവാള കട്ട് ചെയ്തത്, വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഇഞ്ചിയും കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ, പിന്നെ പച്ചമുളക്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സബ്ജി ഉണ്ടാക്കാൻ വെച്ച ബീൻസും ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അവരൊക്കെ സബ്ജി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ആ ഒരു ഓർമ്മയിലാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പം നമ്മൾ അതൊക്കെ ഇട്ട ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഉരുളക്കിഴങ്ങിനും ബീൻസിനൊക്കെ ഇച്ചിരി വേവുള്ളതാണ്. അപ്പോൾ എണ്ണയിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ ഒത്തിരി നേരം എടുക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചൂടാക്കിയ വെള്ളം കേട്ടോ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കടലപ്പരിപാടി തുടങ്ങാം. കടലപ്പരിപാടി വെച്ചാൽ കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്. വെള്ളക്കടലയാണ് ഉണ്ടാക്കുന്നത്. ഓരോരോ പണിയെടുക്കുന്നതിൻ്റെ ഇടയിലും അപ്പം തന്നെ അതൊക്കെ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ലാസ്റ്റ് എല്ലാം കൂടി കുന്നുകൂടി കിടക്കും, പാത്രമാണെങ്കിലും വൃത്തിയാക്കേണ്ടതാണെങ്കിലും. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ എല്ലാം ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളായില്ലേ ഞാൻ വെള്ളം കുടിക്കുന്നത് കാണാത്തത്. ഇപ്പം തണുപ്പായതുകൊണ്ട് വെള്ളം കുടി കുറച്ച് കുറവാണ് കേട്ടോ. അതുകൊണ്ട് ആണ് ഈ വെള്ളം കുടിക്കാത്തത്. പിന്നെ നമുക്കിത് പൂരിയാക്കാൻ വേണ്ടിയിട്ട് ആട്ടപ്പൊടിയും മൈദയും കൂടി ഞാൻ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആട്ടപ്പൊടി ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ വരുമ്പോഴത്തേക്കും അത് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എൻ്റെ മക്കൾക്കാണെങ്കിൽ ഇന്നലെ രാത്രി തൊട്ട് ആലുപ്പൊറോട്ട തിന്നാൻ വേണ്ടിയിട്ടുള്ള പ്രാന്താണ്. അപ്പോൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എനിക്ക് നാളെ രാവിലെ ആലുപ്പൊറോട്ട വേണം, ആലുപ്പൊറോട്ട വേണമെന്ന്. പിന്നെ അത് രാവിലേക്ക് ഉണ്ടാക്കിയില്ലെങ്കിൽ അത് പറഞ്ഞിട്ടായിരിക്കും എൻ്റെ മക്കൾ സ്കൂളിൽ പോവാണ്ടിരിക്കുന്നത്. ഒന്നാമത് മിന്നൂട്ടിയാണെങ്കിൽ എന്തെങ്കിലും കാരണം കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് സ്കൂളിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് വെച്ച് ഞാനിന്ന് രാവിലെ ആലു പൊറോട്ട ഉണ്ടാക്കി. അതുകൊണ്ട് ആട്ടയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആട്ടയും മൈദയൊക്കെ ഞാനിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇത് കുറച്ച് നാൾ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് എഡിറ്റൊക്കെ ചെയ്യാൻ എനിക്ക് വിട്ടേ പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചത്. എഡിറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, റെക്കോർഡ് ചെയ്യാനായിരുന്നു വിട്ടുപോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മളിത് ആട്ടി മൈദയും കൂടിയിട്ടാണ് നമ്മളിന്ന് പൂരി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ആട്ടി മൈദയും കൂടിയിട്ടുള്ള പൂരി. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിച്ചവരുടെ അഭിപ്രായമാണ്, അവർ നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഹിന്ദിക്കാർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഒരു ടെൻഷനാണ്. നമ്മൾ മലയാളികളെ പോലെയല്ല, ചോറും കറിയൊന്നും അധികം കഴിക്കത്തില്ല. പിന്നെ ഇവർക്ക് എങ്ങനെ ഉണ്ടാക്കും എന്തൊക്കെയൊരു ടെൻഷനാണ്. അപ്പം ഞാൻ ഏകദേശം യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആട്ടി മൈദയും കൂടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ രാവിലെ ഒരു 10 മണിയാകുമ്പോഴേ ഇത് കുഴച്ച് വെച്ചു. പിന്നെ വരുന്ന സമയത്ത് അങ്ങ് ചൂടാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾക്കും വേണം. അങ്ങനെ നമ്മൾക്ക് എല്ലാവർക്കും ഇവിടത്തേക്കും അവർക്കും ആയിട്ടാണ് ഞാൻ ഇത്രയും ആട്ടി മൈദയും കൂടി കുഴക്കണത്. പിന്നെ നമുക്കിനിപ്പോൾ വേറെ ഉണ്ടാക്കണം, എനിക്ക് മടിയായി. പിന്നെ ചോറൊക്കെ ഞാൻ വെച്ചു. പിന്നെ കറി അതപ്പോൾ നമ്മൾ ഇത്രയും കറി വെക്കുന്നുണ്ട്. പിന്നെ ആർക്കെങ്കിലും ഇപ്പം എൻ്റെ മക്കൾക്കൊക്കെ ആണെങ്കിൽ ഈ ആട്ട കൊണ്ടുള്ളത് ചപ്പാത്തി ആയാലും പൂരി ആയാലും ആലുപ്പൊറോട്ടയൊക്കെ ആയാലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഉണ്ടാക്കാൻ ഇത്തിരി മടിയുള്ളതുകൊണ്ടാണ് ഞാനിത് ഇതൊന്നും അധികം ഉണ്ടാക്കാതിരിക്കണത്. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പേരി ഒരുവിധം റെഡിയായിട്ട് ഉണ്ട് കേട്ടോ. ഇതിൽ കോളിഫ്ലവറും കൂടി വേണമായിരുന്നു, പക്ഷേ കോളിഫ്ലവർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. പക്ഷെ നമ്മൾ ഉപ്പേരി ഇത് റെഡിയായി അവിടെ മാറ്റി. അതിൻ്റെ ഇടയിൽ ഇതാ മിന്നൂട്ടിനെ വിളിക്കാൻ സമയമായി കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് മിന്നൂട്ടിനെ വിളിക്കാൻ പോയി. അവളെ വിളിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ കടലക്കറി വെച്ചത്. ആ വീഡിയോ മിസ്സായി പോയി കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ പോകുന്ന വീഡിയോസൊക്കെ, അതെന്തോ ഡിലീറ്റ് ചെയ്ത് പോയി, എൻ്റെ കയ്യിൽ നിന്ന് സേവ് ആയതാണ്, പക്ഷെ പിന്നെ കാണുന്നില്ല. അപ്പം ഞാൻ കടലക്കറി വെക്കാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ സബ്ജി റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ച ശേഷം നമ്മൾ കടലക്കറിയിലോട്ട് നീങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കലം ചൂടായി എണ്ണ ഒഴിച്ചു കടുക് പൊട്ടിച്ചു. നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ ഇത് വെക്കുന്ന സമയത്ത്. പക്ഷേ അവർ പറഞ്ഞു നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് മനസ്സ് നിറഞ്ഞു എന്ന് പറയില്ലേ, വയറിനേക്കാളും മനസ്സൊക്കെ നിറഞ്ഞു. പിന്നെ ഇതാ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞു ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കണത്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടെല്ലാം ഒന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് നമ്മൾ സവാളയും പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഒരു ബ്രൗൺ കളറാക്കി എടുക്കണം അതിനെ. പിന്നെ അതിലേക്ക് തക്കാളിയും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, ഇതൊക്കെ മിന്നൂട്ടിനെ വിളിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇത് വെച്ചിട്ട് പോകണമെങ്കിൽ സമയം ലേറ്റായി പോകും. മിന്നൂട്ടിൻ്റെ ബസ് പോകും. മിന്നൂട്ടി പിന്നെ നടന്നിട്ട് ഇങ്ങോട്ട് വരുമായിരിക്കും ഒറ്റയ്ക്കാണെങ്കിലും. എന്നാലും ഒരു ടെൻഷനല്ലേ നമുക്ക്. പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ തേങ്ങയൊന്നും ഇടാതെ കേട്ടോ ഇത് വെക്കണത്. പിന്നെ ഇതൊക്കെ ഒന്ന് വാടിയ ശേഷം അതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ ഹരം മസാല. ഇത് മണപ്പിച്ച് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഹരം മസാലയും മല്ലിപ്പൊടിയും ഒരുപോലെ കേട്ടോ കിടക്കണത്. അപ്പോൾ ഏതാണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും മണപ്പിച്ചിട്ടാണ് ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ മല്ലിപ്പൊടി കുറേ വാരിയിടും, അല്ലെങ്കിൽ ഹരം മസാല ഇടണ്ടാത്തതിന് ഞാൻ ചിലപ്പോൾ ഹരം മസാല വാരിയിടും. അതുകൊണ്ട് മാറിപ്പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഹസ്ബൻഡ് അങ്ങനെ ഒരു പ്രാവശ്യം പറ്റിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടാണ് ഇടണത്. അങ്ങനെ നമ്മുടെ ഇതാ മസാലയൊക്കെ ഒന്ന് കാഞ്ഞ ശേഷം അതിലേക്ക് നമ്മളിതാ വേവിച്ച് വെച്ച വെള്ളക്കടല കേട്ടോ, വെള്ളക്കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണിത്. നല്ല രീതിയിൽ വെച്ചാൽ ഈ കടലക്കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നല്ല തിക്ക് ഗ്രേവി കിട്ടും കേട്ടോ അതിനകത്ത് കടലക്കറിയിൽ. പിന്നെ കടലക്കറി വേവിച്ച വെള്ളവും ഞാൻ കടലക്കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്കില്ല അതിലിട്ട കടലയും ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഉടച്ചുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് മിക്സ് ആകുമ്പോഴാണ് ഈ കറി നല്ലൊരു ടേസ്റ്റ് വരുന്നത്. പിന്നെ ഈ കടലക്കറിയിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദാം എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ഇടുന്നതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകമാണ് ഈ കറിക്ക്. പിന്നെ അതൊക്കെ നന്നായിട്ട് മിക്സിയിലടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഞാനത് ഈ കറിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ കറിയുടെ ലെവൽ അങ്ങ് മാറിയിട്ടുണ്ട്. നല്ല ഗ്രേവിയായി, തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മിക്സിയൊക്കെ കഴുകി, മിക്സിയല്ല കേട്ടോ, മിക്സിയുടെ ജാറൊക്കെ കഴുകി അതിലേക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടി പിന്നെ ഇട്ടു കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് നോക്കുന്ന ഒരു വീക്ക്നെസ് ആട്ടോ എനിക്ക്. ഇടക്കിടക്ക് വിചാരിക്കുന്ന ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മുകളിൽ വെച്ച ക്യാമറ ഇടയ്ക്കിടയ്ക്ക് തിരിക്കുന്നതാണ് നിങ്ങൾ ഈ കൈ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. അതെന്താണെന്നറിയില്ല, ഇത് കട്ട് ചെയ്യാൻ വിട്ടുപോയതാണോ അല്ല വേണ്ടാന്ന് വെച്ചിട്ടാണോ ഒന്നും എനിക്ക് മനസ്സിലായില്ല. ഇത് കുറേ നാളായിട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട്, അതുകൊണ്ട് എനിക്ക് ഒരു പിടി ഉണ്ടായിരുന്നില്ല. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ് ഈ കുന്തൊക്കെ കാണേണ്ടത്. പിന്നെ എനിക്ക് വിചാരിച്ചു അങ്ങനെ മതിയെന്ന്, എനിക്ക് മടിയായി പിന്നെ ആദ്യം എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പം നമ്മുടെ കടലക്കറി ആയി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ ചെയ്യണേന്ന് വെച്ചാൽ നമ്മുടെ പൂരി ചുടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോഴത്തേക്കും ഞാൻ വെച്ചു മിന്നൂട്ടിയൊക്കെ വന്നല്ലേ, മിന്നൂട്ടിക്ക് പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചുട്ടെടുക്കുന്നത്. പ്രസ്സിലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മൈദ ഇട്ടതുകൊണ്ട് ഈ പ്രസ്സിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് ഇങ്ങനെ അമർത്തണ സമയത്ത് ഓക്കെ, പിന്നെ എടുക്കണ സമയത്ത് ഇത് വലിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഇതിൽ ചുടാൻ പറ്റത്തില്ല മൈദ ഇടുന്നത്, എനിക്കത് ഉറപ്പായി. പിന്നെ ഞാൻ കുറച്ച് ഇതിനകത്ത് ചുട്ടെടുത്തു. പിന്നെ അവർക്കാണെങ്കിൽ ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്തത്, ഞാൻ പരത്തി എടുത്തിട്ടാണ് പൂരി ചുട്ടത്. ഇപ്പം മിന്നൂട്ടിക്കാണ് ഞാനിപ്പോൾ ചുട്ടുകൊണ്ടിരിക്കണത് കേട്ടോ. ഇങ്ങനെ ചുട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിനകത്ത് ചുടാൻ പറ്റത്തില്ല എന്ന്. കാരണം ഇതിങ്ങനെ എടുക്കണ സമയത്ത് വലിയുമ്പോൾ ഇത് ഉണ്ട പോലെ ആവണു, അപ്പോൾ അത് നല്ല വൃത്തിയാവുന്നില്ല. പൂരിയാണെങ്കിൽ നമ്മൾ പരത്തിയതുപോലെ നിൽക്കണം, അപ്പോഴേ നല്ലൊരു വൃത്തി ഉണ്ടാവും. കുറേ ഇങ്ങനെ കൂടി നിന്നാൽ അതൊരു എന്താ പറയുക, അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, കുറച്ച് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ നൈസായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ പരത്തിയെടുക്കണം എന്നാണ് പറയാനുള്ളത്. ആട്ട മാത്രമാകുമ്പോൾ നന്നായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മിന്നൂട്ടിക്ക് പൂരി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. നമ്മളെ സബ്ജിയും ഇച്ചിരി ഇടുന്നുണ്ട്. അവൾ കഴിക്കുമൊന്നുമില്ല, എന്നാലും ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ കഴിച്ചോട്ടെ വിചാരിച്ചു, ഇല്ലെങ്കിൽ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. ഇതാ പിന്നെ കടലക്കറി.
ഇപ്പം തേങ്ങയിടാത്ത കറിയാന്ന് ആരെങ്കിലും പറയുമോ അല്ലേ? തേങ്ങയിടാതെ എങ്ങനെയും വെക്കാൻ നമുക്ക് മനസ്സിലായില്ലേ? എന്താ കണ്ടോ. പിന്നെ ഞാനും കുറച്ച് ചോറും പൂരിയും എന്താണ് ഉപ്പേരിയും ഒക്കെ എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് പണിയിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 2 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ് വന്നു, ഞാൻ കഴിച്ചു. ഹസ്ബൻഡാണ് വന്നിട്ടില്ല. മിന്നൂട്ടി ഇതാ കഴിച്ചു, നന്നായിട്ട് കഴിച്ചു കേട്ടോ. ഒരു 4 പൂരിയൊക്കെ അവൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും നമ്മുടെ താരങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എല്ലാവരും വീഡിയോസൊന്നും എടുത്തില്ല. ഇത് നമ്മുടെ ലഡു ആണ് കേട്ടോ. ഇതാണ് അവിടുത്തെ ചെറിയ കുട്ടി. അപ്പം നമ്മൾ നേരെ ഓപ്പോസിറ്റാണ്. അപ്പം ഞാൻ ഫുഡൊക്കെ ഇതാ ഉണ്ടാക്കി, പൂരിയൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊണ്ടു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.